നമസ്കാരം, കർമ്മ ന്യൂസിലേക്ക് സ്വാഗതം. ഇസ്രായേൽ ഹമാസ് യുദ്ധം അന്തിമഘട്ടത്തിലേക്ക് അടുക്കുന്നു എന്നുള്ള വാർത്തകളാണ് പശ്ചിമേഷ്യയിൽ നിന്ന് പുറത്തു വരുന്നത്. ഗാസ മുനമ്പിൽ ആക്രമണം ശക്തമാക്കി ഇസ്രായേലി സേന. ഗാസയിൽ ഹമാസിന്റെ അന്ത്യം കുറിക്കാനുള്ള അവസാന പോരാട്ടത്തിലാണ് ഇസ്രായേൽ സേന. അതിനുവേണ്ടി എല്ലാ അടവുകളും പുറത്തെടുത്തുകൊണ്ട്, എല്ലാ യുദ്ധ സാമഗ്രി സാമഗ്രികളും രംഗത്തിറക്കിക്കൊണ്ട് വലിയ പോരാട്ടത്തിന് ഒരുങ്ങിയിരിക്കുകയാണ് ഇസ്രായേൽ സേന. അതേസമയം അന്താരാഷ്ട്ര കോടതിയിൽ ദക്ഷിണാഫ്രിക്ക നൽകിയ പരാതിയിൽ വാദം നടക്കുന്നു എന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ട മറ്റൊരു വിവരം. വംശഹത്യ നടത്തുകയാണ് ഇസ്രായേൽ എന്നാണ് ദക്ഷിണാഫ്രിക്കയുടെ പരാതി. എന്നാൽ ഇസ്രായേലിൽ നടന്ന വംശഹത്യ ആരും കണ്ടില്ലെന്നും അതിനുള്ള തിരിച്ചടിയാണ് ഇപ്പോൾ നടക്കുന്നതെന്നും ഇസ്രായേൽ വാദിച്ചു. ഇപ്പോഴുള്ള തിരിച്ചടി നിർത്തിയാൽ അത് ഭീകരർക്ക് സഹായകമാകും. ലോകത്ത് എല്ലായിടത്തും ഭീകരർക്ക് ഇതൊരു പാഠമാകും. ഇനിയും ഇത്തരത്തിലുള്ള ഭീകര പ്രവർത്തനം തട നടക്കാതിരിക്കാനുള്ള മുൻകരുതലാണ് ഇസ്രായേൽ നടത്തുന്നത്. ഇസ്രായേലിന്റെ പോരാട്ടം ഭീകരതയ്ക്കെതിരായ പോരാട്ടമാണെന്ന് ഇസ്രായേൽ വാദിക്കുന്നു. വലിയ വാദങ്ങളാണ് അന്താരാഷ്ട്ര കോടതിയിൽ ഇതുമായി ബന്ധപ്പെട്ട് നടക്കുന്നത്. ദക്ഷിണാഫ്രിക്കയാണ് ഇസ്രായേലിനെതിരെ പരാതിയുമായി രംഗത്ത് വന്നത്. ഇസ്രായേൽ ഗാസയിൽ വംശഹത്യ നടത്തുന്നുവെന്നാണ് ദക്ഷിണാഫ്രിക്കയുടെ പരാതി. എന്നാൽ ഇതിന് ചുട്ട മറുപടിയുമായി ഇസ്രായേലും കോടതിയിൽ രംഗത്ത് വന്നു. കോടതിയിൽ വലിയ വാദമുഖങ്ങൾ നടക്കുകയാണ്. അതേസമയം അതേസമയം ഗാസയിലാകട്ടെ ഇസ്രായേലിന്റെ അതിരൂക്ഷമായ ആക്രമണം നടക്കുന്നു. ഇതാണ് ദക്ഷിണാഫ്രിക്ക ചൂണ്ടിക്കാട്ടിയത്. അന്താരാഷ്ട്ര കോടതിയിൽ ഇതുമായി ബന്ധപ്പെട്ട കേസ് നടക്കുമ്പോഴും അതിരൂക്ഷമായ ആക്രമണം ഇസ്രായേൽ ഗാസയിൽ നടത്തുകയാണ് എന്ന കാര്യം ദക്ഷിണാഫ്രിക്ക ചൂണ്ടിക്കാട്ടുകയും ചെയ്യുന്നു. എന്നാൽ ആക്രമണത്തിൽ നിന്നും ഒരിഞ്ച് പിന്നോട്ടില്ലെന്നാണ് ഇസ്രായേൽ വ്യക്തമാക്കുന്നത്. കഴിഞ്ഞ ദിവസം അമേരിക്ക തന്നെ ഇസ്രായേലിന് ഒരു നിർദ്ദേശം നൽകിയിരുന്നു, ഈ യുദ്ധം മുന്നോട്ട് നീട്ടിക്കൊണ്ടുപോകാനാകില്ല. അതിന്റെ അർത്ഥം യുദ്ധം അവസാനിപ്പിക്കണമെന്നല്ല, യുദ്ധം എത്രയും വേഗം തീർക്കണമെന്ന നിർദ്ദേശമാണ് അമേരിക്ക ഇസ്രായേലിന് നൽകിയത്. ഈ യുദ്ധം ഇനി നീണ്ടുപോയാൽ അത് പലതരത്തിലുള്ള പ്രത്യാഘാതങ്ങൾ ഉണ്ടാക്കും. അതുകൊണ്ട് തന്നെ എത്രയും വേഗം യുദ്ധം അവസാനിപ്പിക്കുക. ആ യുദ്ധം അവസാനിപ്പിക്കാനുള്ള നിർദ്ദേശം ലഭിച്ച ഉടൻ തന്നെ ഇസ്രായേൽ ആക്രമണം അതിരൂക്ഷമാക്കി എന്നുള്ളതാണ് പശ്ചിമേഷ്യയിൽ നിന്ന് ലഭിക്കുന്ന ഏറ്റവും പ്രധാനപ്പെട്ട വിവരം. ഗാസയുടെ വിവിധ മേഖലകളിൽ ഒരേ സമയം ബോംബിങ്ങും റോക്കറ്റ് ആക്രമണവും നടത്തുകയാണ് ഇസ്രായേൽ സേന. പതിന്മടങ്ങ് ശക്തി സംഭരിച്ചുകൊണ്ട്, ആയുധങ്ങൾ ശേഖരിച്ചുകൊണ്ട് ഹമാസിനെ എന്നേക്കുമായി ഉന്മൂലനം ചെയ്യാനുള്ള വലിയ പോരാട്ടത്തിൽ ഇസ്രായേൽ ഏർപ്പെട്ടിരിക്കുന്നു എന്നുള്ളതാണ് ഗാസയിൽ നിന്ന് ലഭിക്കുന്ന ഏറ്റവും പ്രധാനപ്പെട്ട വിവരം. അതിനിടയിൽ ഒക്ടോബർ ഏഴിന് ഇസ്രായേലിൽ നിന്ന് തട്ടിക്കൊണ്ടുപോയ ബന്ദികളെ പാർപ്പിച്ചിരുന്ന തുരങ്കം ഇസ്രായേൽ സേന കണ്ടെത്തിയതായുള്ള വിവരങ്ങൾ പുറത്തു വരുന്നു. Israel defence force I D F ഇതുമായി ബന്ധപ്പെട്ട വീഡിയോ ദൃശ്യങ്ങൾ പുറത്തുവിട്ടു. ഏറ്റവും പ്രധാനമായ കാര്യം, ഗാസയിലെ കിലോമീറ്ററുകൾ നീളുന്ന തുരങ്കത്തിനുള്ളിലാണ് ഈ ബന്ദികളെ പാർപ്പിച്ചിരുന്നത് എന്നതാണ്. ആ തുരങ്കത്തിനുള്ളിൽ കടന്നുകയറി ആക്രമണം നടത്തുന്ന ദൃശ്യങ്ങൾ ആ ഇസ്രായേലി സേന തന്നെ പുറത്തുവിട്ടിരിക്കുന്നു. കൂറ്റൻ സ്ഫോടക വസ്തുക്കൾ ഉപയോഗിച്ചുകൊണ്ട് ആ ബങ്കറുകൾ തകർക്കുന്ന ദൃശ്യങ്ങളും പുറത്തു വന്നിട്ടുണ്ട്. ദിവസങ്ങൾക്ക് മുൻപ് മറ്റൊരു ബങ്കർ തകർക്കുന്നതിനിടയിൽ ഇസ്രായേലി സൈന്യത്തിന് വലിയ അപകടം പറ്റിയിരുന്നു. ആറിലധികം ഇസ്രായേലി സേനാംഗങ്ങൾ ആ അപകടത്തിൽ മരണപ്പെട്ടു എന്നുള്ള വിവരങ്ങളും നേരത്തെ പുറത്തു വന്നതാണ്. അതിനു പിന്നാലെയാണ് ഇപ്പോൾ ബന്ദികളെ പാർപ്പിച്ചിരുന്നതെന്ന് ഉറപ്പിക്കുന്ന ഒരു ബങ്കർ കൂടി ഇസ്രായേലി സേന ഇപ്പോൾ തകർത്തിരിക്കുന്നത്. ഇത് ഭീകരതയ്ക്കെതിരായ പോരാട്ടത്തിൽ ഏറ്റവും സുപ്രധാനമായ നാഴികക്കല്ലാണെന്ന് ഇസ്രായേലി സേന അവകാശപ്പെടുകയും ചെയ്യുന്നു. വലിയ പോരാട്ടമാണ് ഗാസയിൽ നടക്കുന്നത്. പ്രതിരോധമില്ലാതെ, പ്രതികരിക്കാനാകാതെ ഹമാസിന്റെ തീവ്രവാദികൾ കീഴടങ്ങുന്ന കാഴ്ചയാണ് ഗാസയിൽ കാണാനാകുന്നതെന്ന് ഇസ്രായേലുമായി ബന്ധപ്പെട്ട സൈന്യം തന്നെ വെളിപ്പെടുത്തുന്നു. അതേസമയം ഗാസയിൽ അതിരൂക്ഷമായ ആക്രമണം ഇസ്രായേൽ നടത്തുന്നുവെന്ന് ഇസ്ലാമിക അനുകൂല മാധ്യമമായ അൽ ജസീറ തന്നെ റിപ്പോർട്ട് ചെയ്യുകയാണ്. അതായത് സമാനതകളില്ലാത്ത പോരാട്ടം ഇസ്രായേലിൽ നടക്കുന്നുണ്ട്. ആയുധപ്പുരകൾ കണ്ടെടുക്കുന്നു. അതുപോലെ തന്നെ ഹമാസിന്റെ ശക്തി കേന്ദ്രങ്ങളൊക്കെ തന്നെ തച്ചു തകർക്കുന്നു. ഹമാസിന്റെ തന്ത്രപ്രധാനമായ കേന്ദ്രങ്ങൾ ഇടിച്ചു നിരത്തുകയാണ് ബുൾഡോസറും അടക്കമുള്ള സംവിധാനങ്ങൾ ഉപയോഗിച്ചുകൊണ്ട്. അത്തരത്തിൽ ഗാസയെ പുനർനിർമ്മിക്കാനുള്ള വലിയ പദ്ധതിയിലാണ് ഇപ്പോൾ ഇസ്രായേൽ ഏർപ്പെട്ടിരിക്കുന്നത്. നേരത്തെ നമ്മൾ തന്നെ നൽകിയ വാർത്തയാണ്, ഗാസയിലെ പാലസ്തീനികളെ ലോകത്തിന് മുന്നിൽ ലേലം വിളിക്കുകയാണ് ഇസ്രായേൽ. അതായത് ഗാസയിൽ നിന്ന് മുഴുവൻ പാലസ്തീനികളെയും ഒഴിപ്പിക്കാനുള്ള വലിയ പദ്ധതി, മുഴുവൻ മുസ്ലിങ്ങളെയും ഒഴിപ്പിക്കാനുള്ള പദ്ധതി, ഇസ്ലാം രഹിത ഗാസ, അതാണ് ഇസ്രായേൽ ലക്ഷ്യമിടുന്നത്. അതിനുവേണ്ട പിന്തുണയുമായി അമേരിക്ക പിന്നാലെയുണ്ട്. ആവശ്യമുള്ള ആയുധങ്ങൾ നൽകാമെന്ന് അമേരിക്ക ഇതിനകം സമ്മതിച്ചിട്ടുള്ളതാണ്. അത്തരത്തിൽ അമേരിക്കയുടെ പിന്തുണയോടുകൂടി, ബ്രിട്ടന്റെ പിന്തുണയോടുകൂടി, ഫ്രാൻസിന്റെ പിന്തുണയോടുകൂടി, യൂറോപ്യൻ രാജ്യങ്ങളുടെ പിന്തുണയോടുകൂടി വലിയ പോരാട്ടമാണ് ഇസ്രായേൽ ഗാസയിൽ നടത്തുന്നത്. ഹമാസിനെ പൂർണ്ണമായും ഇല്ലായ്മ ചെയ്യുക. ഒക്ടോബർ ഏഴിന് ഹമാസ് നടത്തിയ ഭീകരാക്രമണത്തിന് തിരിച്ചടിയായിട്ടാണ് ഇസ്രായേലിന്റെ ഈ ആക്രമണം. നമുക്കറിയാം, ഒക്ടോബർ ഏഴിന്റെ രാത്രിയിൽ ഇരുട്ടിന്റെ മറവിൽ ഇസ്രായേലിലേക്ക് കടന്നു കയറിയ ഹമാസിന്റെ ഭീകരവാദികൾ ആയിരത്തി നാനൂറ് ഇസ്രായേലികളെയാണ് കൊന്നൊടുക്കിയത്. കുട്ടികളും സ്ത്രീകളും അടങ്ങുന്ന സാധാരണക്കാരെ കൊന്നൊടുക്കി. അവരുടെ അവരെ കഴുത്തറുത്തു കൊന്നു, ജീവനോടെ വീടുകളിലിട്ട് ചുട്ടരിച്ചു. അതിനു പിന്നാലെയാണ് ഇസ്രായേൽ ഹമാസ് യുദ്ധം ആരംഭിക്കുന്നത്. ഈ നടപടിക്ക് മാപ്പില്ല എന്ന് ഇസ്രായേൽ പിന്നാലെ വ്യക്തമാക്കി. ഇസ്രായേലിലെ നിരവധി ആളുകൾ, സാധാരണക്കാർ, രാഷ്ട്രീയക്കാർ, ഡോക്ടർമാരായിട്ടുള്ള ആൾക്കാർ അടക്കമുള്ളവർ ഈ യുദ്ധത്തിൽ പങ്കെടുത്തു. എല്ലാവരും ഒരു പ്രതിജ്ഞ എടുത്തതിന് ശേഷമാണ് യുദ്ധമുഖത്തേക്ക് ഇറങ്ങിയത്. അതായത് ഹമാസിനെ പൂർണ്ണമായും ഉന്മൂലനം ചെയ്യാതെ യുദ്ധത്തിൽ നിന്ന് പിന്മാറില്ല. ആ പ്രതിജ്ഞ ഇപ്പോഴും ഇസ്രായേൽ സേന പാലിക്കുന്നു എന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ട വിവരം. ഇപ്പോഴും യുദ്ധം ശക്തമായി മുന്നോട്ട് പോകുന്നു. ഇസ്രായേലിന്റെ ലക്ഷ്യം ഹമാസിന്റെ ഉന്മൂലനമാണ്. ഇതിനിടയിൽ ഏഴ് ദിവസത്തെ വെടിനിർത്തൽ ഉണ്ടായിരുന്നു. ആ വെടിനിർത്തലിൽ പങ്കെടുത്തത് അല്ലെങ്കിൽ വെടിനിർത്തൽ അംഗീകരിച്ചത് തങ്ങൾക്ക് പറ്റിയ ഏറ്റവും വലിയ അബദ്ധമാണെന്ന് പിന്നീട് ഇസ്രായേൽ പ്രതിരോധ മന്ത്രി തന്നെ പറഞ്ഞു. കാരണം ആ ഏഴ് ദിവസം കൊണ്ട് ഹമാസിന് ആയുധങ്ങൾ സംഭരിക്കാനുള്ള സാവകാശം ലഭിച്ചു. ആ ഏഴ് ദിവസം കൊണ്ട് ആ ഹമാസിന് വലിയ ഹമാസിന്റെ നേതാക്കന്മാർക്ക് രക്ഷപ്പെടാനുള്ള അവസരങ്ങൾ ലഭിച്ചു. അത് തങ്ങൾക്ക് പറ്റിയ ഏറ്റവും വലിയ അബദ്ധമാണെന്നായിരുന്നു ഇസ്രായേൽ പ്രതിരോധ മന്ത്രി തന്നെ പറഞ്ഞത്. ഇനി അത്തരമൊരു അബദ്ധം ഉണ്ടാകില്ല. അതിനർത്ഥം ഇനി വെടിനിർത്തൽ ഉണ്ടാകില്ല. എന്തായാലും ഗാസയിലെ ആക്രമണങ്ങൾ അതിരൂക്ഷമാക്കിക്കൊണ്ട് ഹമാസിനെ പൂർണ്ണമായും ഇല്ലായ്മ ചെയ്യാനുള്ള അവസാന പോരാട്ടത്തിൽ ഇറങ്ങിയിരിക്കുകയാണ് ഇസ്രായേൽ സേന. അതിന് പൂർണ്ണ പിന്തുണയുമായി അമേരിക്കയും രംഗത്തുണ്ട്. അതേസമയം ചെങ്കടലിൽ ഹൂതികൾക്കെതിരെയുള്ള ആക്രമണം അമേരിക്ക ശക്തമാക്കുന്നു. അമേരിക്കയുടെയും യു കെയുടെയും സംയുക്ത സൈന്യം ഹൂതികളെ തീർക്കാനുള്ള വലിയ പോരാട്ടത്തിലാണ്. ചെങ്കടലിലൂടെയുള്ള കപ്പൽ ഗതാഗതത്തെ, ചരക്ക് ഗതാഗതത്തെ തടസ്സപ്പെടുത്തുകയാണ് ഹൂതികൾ. ഹമാസിനെതിരെയുള്ള ഇസ്രായേലിന്റെ ആക്രമണത്തിൽ പ്രതിഷേധിച്ചാണ് ഹൂതികൾ ചെങ്കടലിൽ അശാന്തി സൃഷ്ടിക്കുന്നത്. ചെങ്കടലിലൂ ചെങ്കടലിലൂടെയുള്ള ചരക്ക് ഗതാഗതം ഇപ്പോൾ ഏറെക്കുറെ താറുമാറായിരിക്കുന്ന അവസ്ഥ. ബ്രിട്ടൻ പോലും ചെങ്കടലിലൂടെയുള്ള ചരക്ക് ഗതാഗതം പൂർണ്ണമായി നിർത്തി. ഇതോടുകൂടിയാണ് അമേരിക്കയുടെയും ബ്രിട്ടന്റെയും ഒക്കെ സൈന്യം ഹൂതികൾക്കെതിരെയുള്ള ആക്രമണം ശക്തമാക്കിയത്. കഴിഞ്ഞ ദിവസം ഹൂതികളുടെ നാല് ബോട്ടുകൾ ചെങ്കടലിൽ അമേരിക്ക മുക്കിയതായുള്ള വിവരങ്ങൾ പുറത്തു വരുന്നു. ഇരുപത്തൊന്ന് ഡ്രോൺ വേധ മിസൈലുകൾ അമേരിക്കയുടെ സൈന്യം നിശേഷം തകർത്തു എന്നുള്ള വാർത്തകൾ പുറത്തു വരുന്നുണ്ട്. ഹൂതികൾക്കെതിരെ വലിയ പോരാട്ടത്തിന് തയ്യാറെടുക്കുകയാണ് അമേരിക്കൻ സൈന്യം. അതേസമയം അമേരിക്കയ്ക്ക് തിരിച്ചടി നൽകുമെന്നുള്ള ഒരു അതേസമയം അമേരിക്കയ്ക്ക് തിരിച്ചടി നൽകുമെന്നുള്ള ഭീഷണിയുമായി ഹൂതികൾ രംഗത്തെത്തി. ഹൂതികൾക്ക് രാഷ്ട്രീയമായും സാമ്പത്തികമായും സൈനികമായും പിന്തുണ നൽകുന്നത്, സഹായം നൽകുന്നത് ഇറാനാണ്. അതുകൊണ്ട് തന്നെ ഹൂതികളെ നിയന്ത്രിച്ചില്ലെങ്കിൽ ഇറാനെ ആക്രമിക്കുമെന്നാണ് അമേരിക്കയുടെ ഏറ്റവും ഒടുവിലത്തെ അന്ത്യശാസനം. ആ ആ അന്ത്യശാസനത്തിന് പിന്നാലെയാണ് അമേരിക്ക ഇപ്പോൾ ഹൂതികൾക്കെതിരെയുള്ള ആക്രമണം ശക്തമാക്കി മുന്നോട്ട് പോകുന്നത്. ചെങ്കടലിൽ അശാന്തി പരന്നിരിക്കുന്നു. അതായത് ഇസ്രായേൽ ഹമാസ് പോരാട്ടം ഗാസയിൽ മാത്രം അവസാനിക്കുന്നില്ല, പശ്ചിമേഷ്യയിലാകെ അതിന്റെ അലയൊലികൾ ഉണ്ടാകുന്നു എന്നുള്ളതാണ് പശ്ചിമേഷ്യയിൽ നിന്ന് ലഭിക്കുന്ന ഏറ്റവും പ്രധാനപ്പെട്ട വിവരം. ഗാസയിൽ ഹമാസിനെ എത്രയും വേഗം തീർക്കുക എന്നുള്ളതാണ് ഇപ്പോൾ ഇസ്രായേലിന് മുന്നിലുള്ള ഏറ്റവും വലിയ വെല്ലുവിളി. കാരണം ഈ യുദ്ധം നീണ്ടുപോയാൽ മറ്റു രാജ്യങ്ങളിലേക്ക് കൂടി യുദ്ധം വ്യാപിക്കും. ഈ ഗാസയിലെ ആക്രമണം കൊണ്ട് ഇത് അവസാനിക്കില്ല എന്ന് അമേരിക്കയ്ക്കും അറിയാം. അതുകൊണ്ടാണ് അമേരിക്ക കൃത്യമായ നിർദ്ദേശം നൽകിയത്. യുദ്ധം അവസാനിപ്പിക്കുന്നെങ്കിൽ എത്രയും വേഗം അവസാനിപ്പിക്കുക, കാരണം ഹമാസിനെ പൂർണ്ണമായി എത്രയും വേഗം തീർക്കുക. ആ നിർദ്ദേശം ലഭിച്ചതിന്റെ അടിസ്ഥാനത്തിൽ ഹമാസിനെതിരെയുള്ള ഹമാസിനെതിരെയുള്ള പോരാട്ടം ഗാസയിൽ ഏറ്റവും ശക്തമാക്കിയിരിക്കുകയാണ് ഇസ്രായേൽ സേന.